ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന വിഷയം കുബേര പ്രതിമ നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുന്നതിനെ പറ്റിയാണ്. സമ്പത്തിൻ്റെ മൂർത്തിയായിട്ട് അല്ല സമ്പത്തിൻ്റെ ദേവതയായിട്ടാണ് നമ്മൾ കുബേരനെ കാണുന്നത്. അപ്പോൾ കുബേരൻ്റെ പ്രതിമകൾ, കുബേര ഭഗവാന്റെ കുബേരമൂർത്തിയുടെ പ്രതിമകൾ നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ നമ്മൾ വയ്ക്കാറുണ്ട്. അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകുമോ? കുബേരൻ ആരാണ്? കുബേരമൂർത്തിയെ ആരാധിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. കുബേരനെ ആരാധിച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ട് എന്തൊക്കെ മെച്ചമാണ് ഉണ്ടാകുന്നത്, അവിടെ കോടീശ്വരനാകാൻ സാധിക്കുമോ, ഒക്കെ നമുക്കിന്ന് നോക്കാം. അപ്പോൾ സമ്പന്നരാകണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ ആളുകൾ വളരെ കുറവാണ്. സമ്പന്നരാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ തന്നെ സമ്പത്ത് ഉള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഒരുപോലെ അതിൻ്റെ വർധനവ് ആഗ്രഹിക്കുന്നുണ്ടല്ലേ. സമ്പാദ്യം കൂടണമെന്ന് ആഗ്രഹിക്കത്തില്ലാത്ത ആൾക്കാർ നമ്മുടെ ഇടയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങൾക്കായിട്ട് പല പല മാർഗങ്ങളൊക്കെ നമ്മൾ പരീക്ഷിക്കാറുണ്ട്. അതിലൊന്നാണ് കുബേര ആരാധന. വീടുകളുടെയും അതുപോലെ നമ്മുടെ ഫാക്ടറിയോ സ്ഥാപനങ്ങളോ അല്ലെ ഓഫീസുകളിലൊക്കെ പ്രധാന ഇടങ്ങളിലൊക്കെ ധനത്തിൻ്റെ മൂർത്തി എന്ന വിശേഷമുള്ള കുബേരൻ്റെ പ്രതിമകൾ സ്ഥാപിക്കുകയാണ് ഒരു രീതി. ഇപ്പം മിക്ക സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോഴും കുബേര പ്രതിമ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ സത്യത്തിൽ ഈ കുബേര ഭഗവാൻ അല്ലെങ്കിൽ കുബേരമൂർത്തി ആരാണ്, കുബേരനെ ആരാധിച്ചാൽ സമ്പന്നനാകാൻ സാധിക്കുമോ എന്നീ സംശയങ്ങളൊക്കെ നമുക്ക് ഒട്ടനവധിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സംശയം നമുക്ക് നോക്കാം, അതിനുള്ള മറുപടി എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുബേര മൂർത്തി ആരാന്ന് നോക്കാം. കുബേരന് പുലസ്ത്യ മഹർഷിയുടെ പുത്രൻ വിശ്രവസിനും ഭരദ്വാജ മഹർഷിയുടെ പുത്രിക്കും ജനിച്ച മകനാണ് കുബേരൻ. വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് ദിക്കിൻ്റെ അധിപനാണ് കുബേരൻ. ത്രയംബകൻ എന്ന പേരുകളിലൊക്കെ ഈ കുബേരൻ അറിയപ്പെടുന്നു. അപ്പോൾ കുബേരൻ അവിടെ പൊതുവെ ധനികനായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ മനുഷ്യനെ ഏറെ സ്നേഹിക്കുന്ന ദേവനാണ് കുബേരനെന്ന് കരുതിപ്പോരുന്നു. ഇടതു കൈയിൽ ഒരു കുടത്തിൽ സ്വർണം, രത്നം, ധനം എന്നിവ സദാ സൂക്ഷിക്കുന്ന കുബേരൻ്റെ കുടം ഒരിക്കലും ശൂന്യമാകില്ല എന്നാണ് വിശ്വാസം. അത് നമ്മുടെ ഗൃഹനിർമ്മാണത്തിൻ്റെ ആ ഒരു സമയത്ത് കുബേരൻ അധിപനായ വടക്കുദിക്കിനെ പോരായ്മകളില്ലാതെ ഗൃഹനിർമ്മാണം നടത്തിയാൽ കുബേരപ്രീതി ലഭ്യമാകുമെന്നു വാസ്തുശാസ്ത്രകാരന്മാർ പറയുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൃഹനിർമ്മാണത്തിൻ്റെ ആ സമയത്ത് നമ്മൾ വീട് വയ്ക്കുമ്പോൾ കുബേരൻ അധിപനായ സ്ഥലം വടക്കു ദിക്കാണ്. വടക്കു ദിക്കിന് അവിടെ ഒരു പോരായ്മകളൊന്നുമില്ലാതെ നമ്മൾ ആ ഒരു ഗൃഹം, നമ്മുടെ വീട് നിർമ്മിക്കുകയാണെങ്കിൽ കുബേരപ്രീതി അവിടെ നമുക്ക് ധാരാളം ഉണ്ടാകുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും വടക്ക് ദിക്ക് അഭിമുഖമായി ഒറ്റ നാണയത്തുട്ടിന് മുകളിൽ കുബേര വിഗ്രഹം സ്ഥാപിച്ചാൽ ധനം ആകർഷിക്കുവാൻ സാധിക്കുമെന്ന് പൊതുവെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഓഫീസോ സ്ഥാപനങ്ങളോ ഫാക്ടറികളോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ വീട്ടിലാണെങ്കിലും വടക്ക് ദിശയിൽ അവിടെ ഒരു ഒറ്റ നാണയത്തുട്ടിന് മുകളിലായിട്ട് വേണം കുബേര വിഗ്രഹം സ്ഥാപിക്കുവാനായിട്ട്. അപ്പോൾ നമുക്ക് ധാരാളം ധനം അവിടെ ധനം ആകർഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമുക്ക് കുബേരമൂർത്തി ആരാണെന്ന് നമ്മൾ നോക്കി. അതുപോലെ തന്നെ കുബേരന്റെ ധനം നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുവാനായിട്ട് കുബേര വിഗ്രഹം അല്ലെങ്കിൽ പ്രതിമ എങ്ങനെയാണ് സ്ഥാപിക്കേണ്ടതെന്നൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഈ എന്റെ അറിവിലുള്ള ഈ കൊച്ചു കാര്യം പങ്കുവയ്ക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ഞാനിടുന്ന വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം ഞാനിടുന്ന വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു അധ്യായത്തിൽ പുതിയ വിഷയവുമായി വരും വരെ നന്ദി, നമസ്കാരം.